ഹലോ, എന്തൊക്കെ എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളതൊരു മീൻ ബിരിയാണിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പം നമ്മൾ വീഡിയോ കണ്ടൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ ആദ്യം തന്നെ ഇതിലേക്ക് വേണ്ടത് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചെറുള്ളിയും കൂടിയും പിന്നെ ചതക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ ചെറുള്ളി ഇട്ട് കൊടുത്തു. ഇതായി 3 പച്ചമുളകും പാടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ പാടെ കൂടി ഒന്ന് ചതച്ചെടുക്കുകയാണ്. ഒരു ചെറിയൊരു ഇഞ്ചിയുടെ കഷ്ണത. അപ്പോൾ അത് ഞാൻ ചതച്ചെടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതിവിടെ മാറ്റിയേക്കുന്നുണ്ട്. ഞാൻ അതിലേക്ക് 3 കപ്പ് അരി എടുത്തിട്ടുണ്ട് ബിരിയാണിക്ക് വേണ്ടിങ്ങാണ്ട്. അപ്പോൾ അത് 3 കപ്പ് ബസ്മതി അരി എടുത്തിട്ടുണ്ട്. അപ്പം ഞാനിതിവിടെ കഴുകിങ്ങാണ്ട് വെക്കുകയാണ്. പിന്നെ കുക്കറിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇങ്ങനെ ഗ്രാമ്പു, പട്ട, ഏലക്ക ഇതിക്കാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് പൊട്ടി വരുമ്പോൾ ഇതിങ്ങനെ ഞാൻ പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. 3 കപ്പ് അരിക്കുള്ള വെള്ളം ഞാൻ അതിലേക്ക് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഈ 3 കപ്പ് അരിക്കുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എത്ര മണി ഇതൊക്കെയാണ് ഞാൻ അരി ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ സുമാർ കണക്കിനാണ് കണ്ടില്ലേ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുക. ഇതൊക്കെ ഞാൻ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പും കൂടി ഇട്ടെടുത്തൊന്ന് ഇളക്കി കൊടുക്കുന്നിടത്തൊന്ന് കുക്കർ മൂടി വെക്കുന്നുണ്ട്. ഒരൊറ്റ വിസിൽ വന്നാൽ പിന്നെ ഗ്യാസ് ഓഫ് ചെയ്യുകയും ചെയ്യുക. അപ്പം ഞാനത് വിസിലടിക്കുന്നവരെ കിടക്കട്ടെ. അപ്പോൾ ഞാൻ മീൻ പൊരിക്കാൻ വേണ്ടി ഇങ്ങാണ്ട് പുറപ്പെടുകയാണ്. അപ്പം ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിക്കാൻ മീൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ മീനൊന്ന് പൊരിച്ചെടുക്കണേക്കില്ലേ. അപ്പോൾ ഞാൻ ചൂത മീൻ കൊണ്ടാണ് ബിരിയാണി വെക്കണത്. അപ്പോൾ ഇതിങ്ങനെ ഞാൻ മീനൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ തന്നെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. ഇത് പെട്ടെന്നുണ്ടായ പരിപാടിയാണ് കേട്ടില്ലേ. അപ്പോൾ കുട്ടികൾക്ക് ചോറ് കൊണ്ടുപോകും വേണം. അപ്പോൾ അവരിങ്ങനെ വെക്കാൻ പറഞ്ഞപ്പോൾ വെച്ച് കൊടുത്തതാണ്. അപ്പം ഇനി ഇതപ്പം നമ്മൾ കുക്കറും തുറന്നൊക്കെ വിസിലന്ന് ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തതാണ്. അപ്പോൾ ചോറൊക്കെ അത് നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പോൾ ചോറൊക്കെ പാകത്തിന് വേവായി വന്നിട്ടുണ്ട്. നമ്മൾ മീൻ പൊരിയൊക്കെ കഴിഞ്ഞു. അതൊക്കെ എന്തൊക്കെയാണ് മസാല ഉണ്ടാക്കാൻ വേണ്ടി പുറപ്പെടുകയാണ്. അപ്പോൾ ഇത് മീനൊക്കെ പൊത്തി വെച്ചിട്ടുണ്ട്. അത് ഞങ്ങൾ രണ്ടാളേക്കുള്ള മീനാണ്. അപ്പം ഞാൻ മീൻ ചട്ടിക്ക് തന്നെ ഞാൻ ഈ ഉള്ളിട്ട് കൊടുക്കുന്നുണ്ട്. 2 സവാളയാണ് അത് അരിഞ്ഞ് അതിക്കാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ടാവും ഒന്ന്.
ആ മീൻ പൊരിച്ച എണ്ണയ്ക്ക് എന്നിട്ട് മീനിൻ്റെ ഒരു ഫ്ലേവറും പാടെ കിട്ടും ബിരിയാണിക്ക്. അപ്പോൾ അത് ഉള്ളി വാടി വരുമ്പോൾ ഇതിക്കേനെ ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ച് ഇതിക്കേനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഒന്നും കൂടി ഒന്ന് ഇതിൻ്റെ പച്ചമണം മറവൊന്ന് ഇളക്കി കൊടുക്കുക, ഒന്നാണ് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതൊക്കെ നല്ലോണം വാടി വന്നിട്ടുണ്ട്. ഇതിക്കേനെ ഞാൻ 2 തക്കാളി അരിഞ്ഞ് ഇതിക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇത്രയും മതി. അതൊക്കെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഉള്ളിയൊക്കെ മൂത്ത് ഇതൊക്കെ തക്കാളി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ തക്കാളിയും പാട്ടെടുത്തങ്ങനെ നല്ലോണം കൂടി ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് വാടി കിട്ടാൻ വേണ്ടി ഒന്ന് മൂടി വെച്ചെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ തുറന്നു കണ്ടിരിക്കുന്നതിന് ഒരു കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അതേമാതിരി കാ ടീസ്പൂണ് മല്ലിപ്പൊടിയും പിന്നെ ഒരു അര ടീസ്പൂണ് മുളകും പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മല്ലിച്ചപ്പും പുതിനയും പാടെ ഇതിക്കേനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിക്കേനെ തൈരും കൂടി ഒഴിച്ചെടുക്കുന്നുണ്ട്. തൈരാകുമ്പോൾ ഇതൊക്കെ ഒഴിച്ചെടുക്കുന്നുണ്ട്. ഒന്നും കൂടി ഇളക്കി കൊടുക്കുക. അപ്പം ഇതിക്ക് ഉപ്പിട്ടുണ്ടാകുന്നില്ല. അപ്പം ഇതിക്ക് ആവശ്യത്തിന് ഉപ്പും പാടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടി ഇളക്കി കൊടുക്കുകയാണ്. അപ്പം ഇനി ഇത്രയും ഇതോടെ ഒഴിവാക്കുക. അപ്പം ഞാൻ ഈ ചട്ടിയിൽ നിന്ന് മസാലയൊക്കെ ഇതിക്കേനെ ഒഴിച്ച് ഈ ചട്ടിക്ക് ഈ ചെമ്പട്ടിക്കേനെ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇതിക്ക് ഈ മസാലയ്ക്ക് എങ്ങനെ ചോറിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ചോറ് കുറേശ്ശെ ഇതിക്കാൻ ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ഇതിന് മുകളിൽ കുറച്ച് ഗരം മസാല അതേമാതിരി മല്ലിയിലും പാടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ അടുത്ത ട്രിപ്പും അതിക്കാൻ ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ കുറേ പിന്നെ അപ്പോൾ അതിന് കുറേശ്ശെ ചോറിട്ട് കൊടുക്കുക. അതിന് മേലെ മല്ലിയിലിട്ട് മട്ട് കൊടുത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ ബിരിയാണി ഉണ്ടാക്കണ മാതിരിക്ക് തന്നെ. അപ്പോൾ ഞാൻ മുഴുവൻ അതിലേക്ക് തന്നെ കൊട്ടി കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ മുകളിൽ കുറച്ച് ഗരം മസാലയും മല്ലിയിട്ടെങ്ങാണ്ട് ഒരു മുകളിൽ മീൻ വെച്ചെങ്ങാണ്ട് ഒന്ന് ദമ്മിടുന്നുണ്ട്. അപ്പോൾ മീൻ വെച്ചത് അവിടെ കാണിച്ചിട്ടില്ല, അത് ഇട്ട് പോയതാണ്. അപ്പം നമ്മളത് ബിരിയാണി തുറന്ന് നോക്കുകയാണ്. അത് ബിരിയാണിയൊക്കെ നല്ല മട്ടം പോലെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ എത്ര ഉള്ളൂ നമ്മളെ മീൻ ബിരിയാണി ഉണ്ടാക്കാൻ എളുപ്പമാണ്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.